അവേ നീ വാവച്ചേ എഴുന്നേറ്റേ, ഇതൊക്കെ ഇതൊക്കെ ഒരു പല്ല് തേച്ച് കുളിക്കാൻ നോക്കിയേ, കഴിച്ചതെല്ലാം കഴിക്കാൻ നോക്ക്. ഞാനിന്നിപ്പോൾ പറയുന്നത് എന്നാന്ന് വെച്ചാൽ Day in my Life കാണിക്കാൻ പറഞ്ഞ ഒത്തിരി ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാന്ന് ഓർത്താണ് ഞാൻ ഇരിക്കണത്. എഴുന്നേറ്റിട്ടില്ല, 7:15. അപ്പോൾ എഴുന്നേറ്റിട്ടില്ല, ഇന്ന് പഠിത്തമില്ലാത്തതുകൊണ്ട് കിടന്നുറങ്ങുകയാണ്. പിന്നെ നമ്മുടെ സുണ്ടപ്പൻ പുതച്ച് മൂടിക്കിടന്ന് സുഖനിദ്രയിലാണ്. പുള്ളി ഇപ്പോൾ ഉറങ്ങാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ രാത്രി ഒന്നും പുള്ളിക്ക് ഉറക്കമില്ല. ഒരു 6 മണിയാകുമ്പോൾ പുള്ളി ഉറങ്ങാൻ കയറും. ആയിട്ടൊരു 10 10:30 നമ്മൾ ചോറും കറിയൊക്കെ കഴിച്ച് പാത്രമൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കയറി കിടന്ന് ഉറങ്ങാൻ വരുന്ന സമയത്ത് പുള്ളി കയറ്റി വരും. പിന്നെ ഒരു 2, 2:30, 3 മണി വരെ പുള്ളി ഇവിടെ കിടന്ന് ഭയങ്കര കളിയും ചിരിയും വേളാങ്കമായിരിക്കും. അത് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിച്ച് കിടന്ന് ഉറങ്ങുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ Day my Life കാണിക്കാൻ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ഇന്ന് കാണിച്ചേക്കാം. ഒത്തിരി കമൻസ് എനിക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നൊന്ന് കാണിച്ചേക്കാന്ന് ഓർത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ രാവിലത്തെ സിറ്റുവേഷനാണ് ഈ കാണുന്നത്. പിള്ളേരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചതാണ്. രാവിലെ ആയി. അപ്പോൾ രാവിലെ അവർക്ക് പാലപ്പമാണ് ശരിയാക്കിയത്. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ ഒരു വെറൈറ്റിക്ക് നമുക്ക് മീൻകറി കൂട്ടി കഴിച്ചാലോന്ന് ചോദിച്ച്. അപ്പോൾ ചേട്ടാ ഇപ്പോൾ മാർക്കറ്റിൽ പോയി കുറച്ച് കൊഴുവ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കൊഴുവെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഒഴുവലെന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്നാ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ദേ ഈ മീനാണ് ഒഴുവലെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ കോട്ടയം ഭാഷയിൽ ഇത് ഒഴുവലാണ്, ഇവിടെ കൊഴുവെന്നാണ് പറയുന്നത്. അത് ക്ലീനാക്കി ഇവിടെ വെച്ചേക്കാണ്. അപ്പോൾ ആ മീൻകറി വെക്കുന്നത് ഞാൻ എങ്ങനെ മീൻകറി വെക്കുന്നത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മീൻകറിയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ ഇതാണ്. ഉള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിലയുണ്ട് അപ്പുറം ഇരിപ്പുണ്ട്, എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അതിരിക്കുന്നു. പിന്നെ ഇതെന്നാന്ന് ചോദിച്ചാൽ കടുക്. ഞാനിതൊക്കെ ഇടും കേട്ടോ. കടുക്, ഉലുവയൊക്കെ ഇടും. ഞാൻ ഉലുവയൊക്കെ ഇടും. ഉലുവ, പിന്നെ തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്ര സാധനം നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെച്ച് തുടങ്ങാം. ദേ ഇത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൺചട്ടിക്കകത്താണ് കറി വെക്കുന്നത്. ദേ ഇച്ചിരി വെളിച്ചെണ്ണ, കണക്കൊക്കെ അറിയാമല്ലോ, എനിക്ക് കണക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. അപ്പം ഞാൻ അളവൊന്നും പറയുന്നില്ല. കുറച്ച് എണ്ണ ഒഴിക്കുക. കുറച്ച് എണ്ണ ഒഴിക്കുക. ചിലരൊക്കെ ഉണ്ടല്ലോ ഒഴുവൽ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന്, ചിലരൊക്കെ ഒഴുവൽ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ അരപ്പും കാര്യങ്ങളും പച്ച ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ചേർത്ത് വെച്ചും നന്നായിട്ട് വേവിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നവരുണ്ട്. അതും നല്ല സൂപ്പറാണ്. അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്, അതും സൂപ്പറാണ്. പക്ഷെ ഞാനിങ്ങനെ വെക്കുന്നത്, ഇതെങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് തേങ്ങയുടെ അല്ലെങ്കിൽ ഇഞ്ചിയുടെയോ പച്ചമുളകിൻ്റെയോ ഉള്ളിയുടെയോ ഒന്നും പച്ച ചവ ഉണ്ടാകത്തില്ല. അതാണ് ഞാൻ പറയാൻ പോണത്. ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. എൻ്റെ അമ്മച്ചിയെ ഞാനിങ്ങനെ കൈ കൊണ്ടൊക്കെ എടുക്കും കേട്ടോ. അതുകൊണ്ട് ചൂടായി നിൽക്കും, തിളച്ച് നിൽക്കും, അന്നേരം എടുക്കും. അതെന്താണെന്ന് എൻ്റെ കൈ പൊള്ളുവാറില്ല.
പിന്നെ അതെ, ആദ്യം തന്നെ ചുലുവ ഇടുവാണേ. ഉലുവ ഇടുന്നത് നല്ലതാണ്. മീൻ കറിക്കൊക്കെ ഒരു നല്ലൊരു മണം ഉണ്ടാകണം. ഉലുവ ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഉലുവ അതൊന്ന് നന്നായിട്ട് പൊട്ടിയതിന് ശേഷമേ കടുകിടാവുള്ളൂ കേട്ടോ. ഒന്ന് പൊട്ടണുണ്ട്. ടക്ക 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 ടക്കേന്നാണ് പൊട്ടുന്നത്. മറ്റേ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യക്കാരുടെ തോക്കിന്ന് വെടിയുണ്ട ചീറ്റുമ്പോഴാണ് പടപടേന്ന് പൊട്ടുന്നത്. അതെ, ശേഷം കുറച്ച് കടുകിട്ട് എല്ലാവരും ഇടുമെന്ന് എനിക്കറിയാം. ഞാൻ എല്ലാ കറികൾക്കും കടുകിടും കേട്ടോ. നമ്മുടെ ആലപ്പുഴയിലൊന്നും ആരും കടുകിടുകയില്ല. കോട്ടയം ജില്ലയിൽ എല്ലാത്തിനും തന്നെ കടുകിടും. അതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങൾ നല്ലതായിട്ട് പൊട്ടിക്കണം കേട്ടോ. നന്നായിട്ട് പൊട്ടി സെറ്റായി വരുമ്പോഴത്തേക്കും ഈ സാധനം ഇടണം. ഈ സാധനം ഇടണം, അതാണ് ഞാൻ പറയുന്നത്. ഈ കറി വെച്ചപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ കറി വെച്ച കാര്യം കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് ചേട്ടായിയോട് ചോദിച്ച്, എടി പെണ്ണ നിനക്ക് കോട്ടയം സ്റ്റൈലിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ഇതിടുവാണ് കേട്ടോ. കോട്ടയം സ്റ്റൈലിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയൊരു കഥ കഴിഞ്ഞ ദിവസം ചിക്കൻ കറിക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒഴുവൽ കണ്ടപ്പോൾ ഞാൻ അതാണ് കേട്ടോ പെട്ടെന്ന് ഓർമ്മ വന്നത്. പെട്ടെന്ന് ഇളക്കണം. മോന്തലായിട്ടൊക്കെ തെറിച്ചിട്ടുണ്ട് കടുക് പൊട്ടി. നന്നായിട്ട് ഒരു ഇതാവണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. എല്ലാ കറികളിലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നന്നായിട്ട് വഴണ്ടണം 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 എന്ന്. അപ്പം അത് വഴണ്ട് വന്നോട്ടെ. അപ്പം പിന്നെ കൂടുതലും ഇത് ഉപ്പൊക്കെ ഇടണം. അപ്പോൾ ഉപ്പിടുവാണെങ്കിൽ പെട്ടെന്ന് അത് വാടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. വാടി കിട്ടും പെട്ടെന്ന് തന്നെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊരു മെറൂൺ കളറൊക്കെ ആയിക്കോട്ടെ. കാരണം ഉള്ളി അതിൻ്റെ ഒരു പച്ചചവ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ചിലരൊക്കെ പച്ചക്ക് ചേർത്ത് കഴിയുമ്പോൾ രുചിയാണെങ്കിൽ പോലും ഇതാണ് ഇച്ചിരി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ പച്ചചവ ഉണ്ടാകത്തില്ല. അത് ഈ തേങ്ങ പച്ച കരക്കുന്നതിൻ്റെ ടേസ്റ്റ്, അങ്ങനെ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് അതൊന്നും ഉണ്ടാകുകയില്ല. ഇങ്ങനെ വെച്ച് നോക്കാം, അങ്ങനെയും വെക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇപ്പം നന്നായിട്ട് വഴണ്ട് വരുന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ അരച്ച് വെച്ചേക്കുന്ന സാധനം നമ്മൾ ചേർക്കാൻ പോവാണ് കേട്ടോ. നന്നായിട്ട് ഇതങ്ങോട്ട് കറക്റ്റായിട്ട് ചേർക്കുക. അപ്പം നമ്മൾ ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. കോട്ടയം സ്റ്റൈൽ കറികളൊക്കെയാണ് കേട്ടോ ഞാൻ വെക്കണത്. അത് എല്ലാ ജില്ലയിലും അപ്പോൾ ചോദിക്കും, സുധി കോട്ടയത്തിന് തന്നെ എത്ര പ്രത്യേകതയെന്ന്. അപ്പം ഞാൻ കോട്ടയംകാരി ആയതുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റൈലിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് വെച്ച് പഠിച്ചത്. നന്നായിട്ട് വെക്കാം കേട്ടോ. ദേ കണ്ടോ, നന്നായിട്ട് കുറുവൻ പരുവായിട്ടുണ്ട്. ഈ പാത്രത്തിൽ നമുക്കിത് കളയരുത് കേട്ടോ. അത് കഴുകി ഇതുണ്ടോ, എൻ്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു, അതങ്ങോട്ട് സെറ്റായി ഒഴിച്ചാണ്. എൻ്റെ കയ്യിൽ അഴുക്കൊന്നുമില്ല, അതോർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. ഇങ്ങനെ ഞാൻ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയേച്ചാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ അതെ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിന് ഒഴുവല് മീൻ എന്ന് പറയുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ അധികം വേവില്ലാത്ത കുഞ്ഞു മീനാണ് കേട്ടോ. അധികം വേവില്ല, കുഞ്ഞു മീനായിരിക്കും അത് ഒഴുവല് മീൻ. അപ്പം അധികം വെള്ളം ഒന്നും ഒഴിച്ച് അതിനെ തിളപ്പിച്ച് അതിൻ്റെ എല്ലും പശയൊന്നും കളയരുത്. ആവശ്യത്തിന് മാത്രം മീൻ വേകാനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതിയാകും കേട്ടോ. ഇത് കഞ്ഞിക്കലം ചോറാണ് കേട്ടോ. അത് ഞാൻ കഞ്ഞി ഗ്യാസിലാണ് വെക്കുന്നത്. നമുക്ക് വെള്ളം കയറുന്നത് പുറത്തൊന്നും വെക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് സ്ഥലമില്ല, നമുക്ക് അടുപ്പ് വെക്കാനുള്ള സ്ഥലവും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഗ്യാസിലാണ് ഇതൊന്ന് തിളപ്പിച്ച് വെച്ചേക്കാണ്. തിളപ്പിച്ച് വെച്ച് ചിലരൊക്കെ ഗ്യാസിൽ വെക്കുന്നില്ല, പെട്ടെന്ന് ഗ്യാസ് തീർന്നു പോകുമെന്ന് പറയുമല്ലോ. അതെന്താണെന്നറിയാമോ? അത് വേകുന്നത് വരെ ഓണാക്കി വെച്ചിട്ടായിരിക്കും. ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. കഞ്ഞി ഒന്ന് തിളപ്പിക്കും, അരി ഇട്ട് ഞാൻ തിളപ്പിക്കും, തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കും. എന്നിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്നുകൂടെ തിളപ്പിച്ച് കഴിയുമ്പോൾ കറക്റ്റ് വേവിലിരിക്കും. എന്നിട്ട് വാർത്താൽ മതി. അപ്പോൾ അധികം ഗ്യാസ് ചിലവാകില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് നല്ലൊരു ചാറിലിങ്ങ് നിൽക്കുന്നത്. ഈ സാധനത്തിന് കൂടെ കപ്പ വേവിച്ചുകൊണ്ട് പൊളിക്കും കേട്ടോ. കപ്പ വേവിച്ച് സൂപ്പറായിരിക്കും. ഇത് തിളച്ച് വരുന്നേ ഉള്ളൂ. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഐറ്റംസ് ഒക്കെ ഇടാം. അപ്പോൾ ഇതേ കൊടംപുളിയാണ്. കൊടംപുളി ഇതേ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ വെള്ളത്തിൽ ഇട്ടു. ഇതാണ് കൊടംപുളി. കൊടംപുളി ഇടുകയാണ് കേട്ടോ. ഇപ്പം തന്നെ കൂട്ടാനുള്ളതായതുകൊണ്ടാണ് ഇത്രയും പുളി ഇടുന്നത്. ഇല്ലെങ്കിൽ വെച്ച് കഴിക്കാനുള്ളതാണെങ്കിൽ ഇത്രയും പുളി ഇടേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ചുളയൊക്കെ ഇട്ടാൽ മതിയാവും. ഇപ്പം തന്നെ നമുക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് ഞാൻ കൂടുതൽ പുളി ഇടുവാണ്. പുളി ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാമോ? ഞാൻ അന്ന് ഈ ഹോളിനെ പറ്റി പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇതെന്നാ സുധിക്ക് ഇതിൻ്റെ എന്നെ ഉപകാരമുള്ളതെന്ന്. ഒന്നാമത്തെ കാര്യം വെളിച്ചം കയറും. രണ്ടാമത്തെ കാര്യം അതിലെ ആരിലും എന്തെങ്കിലുമൊക്കെ പോവാണെ കാണാൻ പറ്റും. പിന്നെ ഇങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ വെള്ളമൊക്കെ കണ്ട ഒഴിക്കാൻ പറ്റും. പിന്നെ എന്നാ വെച്ചാൽ ഇപ്പം തിളച്ച് വരുന്നുണ്ട്. അതിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ഇടാം. ദേ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി മീൻ നന്നായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുവാണ്, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് വൃത്തിയായിട്ട് കഴിക്കുകയാണ്. മീൻ വെതറിയിടുക. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം എൻ്റെ ബീഫ് കറി കൊണ്ട് ഒരു ചേച്ചി എന്നെ ഇന്നലെ വിളിച്ച് ചേച്ചിയും ചോദിച്ച്, സുതിമോളെ എനിക്ക് കടലക്കറി വെക്കുന്നതൊന്ന് പറഞ്ഞു തരാമോ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സുതിമോളുടെ കറികളൊക്കെ ഒന്ന് വെച്ച് നോക്കാൻ ഭയങ്കര ആഗ്രഹമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കടലക്കറി വെക്കുന്ന ഒരു റെസിപ്പി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു സുതിമോളെ, സുതിമോള് പറഞ്ഞ പോലെ എല്ലാം ചെയ്തു, നല്ല സൂപ്പർ കറിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കൈ കണക്കൊന്നും വെച്ച് ചെയ്യുന്നതാണ്, അല്ലാതെ ഇച്ചിരി വെള്ളത്തിന് കുറവുണ്ടായിരുന്നു, ഞാൻ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. കറക്റ്റ് ഭാഗം. ഇനി ഇത് വെന്തതിന് ശേഷം നമുക്ക് പാലപ്പത്തിന് കൂടെ തിന്നാം, പൊറോട്ട കൂടെ തിന്നാം, മീൻകറി എന്ത് സാധനത്തിന് കൂടെ വേണമെങ്കിലും തിന്നാം. അപ്പോൾ പിള്ളേർക്കത് മീൻകറിയും അപ്പം മതി എന്ന് പറഞ്ഞുകൊണ്ട് പാലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മീൻകറി എടുത്ത് അവർക്ക് കൊടുക്കണം. ഇനി സമയം പോയി, 7:45 ആയിട്ടുണ്ട്. ഇനി ഒരു 8:30 9 മണിയാകുമ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കണം. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് സെറ്റാക്കാം.
സുണ്ടു എന്നാണോ പേര്? അത് മീമി തിന്നു. ആ, കൊച്ചിന്റെ പേരെന്നാ? അലീഷ. ആ, സുണ്ടു ആണോ? ആ, അച്ഛന്റെ പേരെന്നാ? രതീഷ്. രതീഷ്. ആ, അപ്പാപ്പൻ നിന്ന. തമ്മ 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 അടിക്കട്ടെ പാട്. ഏയ് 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 ചുമ്മാ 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 കാറ്റേ. മറ്റേ തകർത്താളം കളിച്ചാലോ? പാട്ട് പാട്ടാ അമ്മ. തകർത്താളം നല്ല തകർത്താളം, തകർത്താളം നല്ല തകർത്താളം, തകർത്താളം നല്ല തകർത്താളം, വാഴും കൊടുങ്ങല്ലൂരിലമ്മേ. ഏയ് ഏയ് തകർത്താളം നല്ല തകർത്താളം, തകർത്താളം നല്ല തകർത്താളം, തകർത്താളം നല്ല തകർത്താളം, വാഴും കൊടുങ്ങല്ലൂരിലമ്മേ. മറ്റേ വേറെ വട്ടക്കളി കളിക്കാവോ? ദേ ഇങ്ങോട്ട് മുകളിൽ കയറി നിന്ന് കളിച്ചേ. അവിടെ മതിയോ? അവിടെ മതി. അന്ന് പാട്ട് പാട്ടേ. ആ, കളിച്ചോ. എന്നാലുമേ എന്റെ നാത്തുമാരെ ഞങ്ങളെ പൊന്നാങ്ങളൊക്കെ എന്നെ വേണ്ട പോലോ. എന്നാലുമേ എന്റെ നാത്തുമാരെ ഞങ്ങളെ പൊന്നാങ്ങളൊക്കെ എന്നെ വേണ്ട പോലോ. തന്നാനെ നാനെ നാനെ നാനേ ഏ ഏ തന്നാനെ നാനെ നാനെ നാനേ തന്നാനെ നാനെ നാനെ നാനേ തന്നാനെ നാനെ നാനെ നാനേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്നാ ഞാൻ ഒരു മുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ആ പാട്ട് ഇഷ്ടമായില്ല സുണ്ടുവിന്? പിന്നെ ഏത് പാട്ടാ വേണ്ടേ? വേണ്ട. സുണ്ടപ്പൻ കണ്ട. സുണ്ടപ്പന്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാ, സുണ്ടപ്പൻ എന്നെങ്കിലും ചെയ്യുവാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കുവാണെങ്കിൽ ഞാൻ പെര തൂക്കാൻ ഇറങ്ങുമ്പോ ആ കട്ടിലേന്ന് ഇറങ്ങി ഓടി വന്ന് മണ്ണിൽ ഇങ്ങനെ നിൽക്കും. എന്തിനാണെന്നറിയോ? അല്ലെ എന്നെ കൂടെ അടിക്കാൻ സമ്മതിക്കത്തില്ല. അതിനുള്ള ഉടായ്പും വെള്ളക്കെട്ട് പാട്ടും വന്നിരിക്കുന്ന അല്ലേ ഉണ്ടപ്പാ? സുണ്ടോ സുണ്ടപ്പാ കുഞ്ഞപ്പാ വീഡിയോ കണ്ടുള്ള തകൃതിയുള്ള വീഡിയോ സുണ്ടപ്പനല്ലേ അമ്മയുടെ? അതെ. ആ, പിന്നെ ഞാൻ അത്യാവശ്യം ചെറിയൊരു ഡയമണ്ട് ലൈഫാണ് ഞാൻ കാണിക്കുന്നത്. കാരണം ഫുള്ള് കാണിക്കാനുള്ള സമയം ഇന്ന് എനിക്കില്ല. എനിക്കിവിടെ ഞങ്ങളുടെ ഇവിടെ ഒരു ADSന്റെ ആൾക്കാരെല്ലാവരും കൂടി എനിക്കൊരു ആദരവ് തരുന്നുണ്ട്. അപ്പൊ അത് വാങ്ങണം പോകണം ഇനി. അതിന്റെ മേടിക്കാൻ പോകാനുള്ള ധൃതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ചെറിയൊരു ഡയമണ്ട് ലൈഫാണ് നമ്മൾ ഇന്ന് കാഴ്ച വെക്കുന്നത്. എല്ലാവർക്കും അടിച്ചുവാരി വേണം, തൂത്തിങ്ങനെ അടിച്ചുവാരിലോട്ട് കയറ്റണം. ഭയങ്കര റിസ്ക്കാണ് നിങ്ങളുടെയൊക്കെ വീട്ടിൽ പെര അടിക്കണമെങ്കിൽ. എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ദേ ഇത് കണ്ടോ, ദേ ഇങ്ങനെ അടിച്ചു കൊണ്ടുവരുവാ. കണ്ടാ കണ്ടോ, ഇത്ര ഉള്ളൂ. ഞാൻ അപ്പുറം ചെന്ന് അത് മൊത്തം വാരി എടുത്ത് വെള്ളത്തിൽ കളയും. അതാ ചെയ്യാൻ പോണത്. അപ്പൊ ഇന്നത്തെ പെരടിയൊക്കെ ഞാൻ ഒന്ന് ഒരു പ്രാവശ്യം ക്ലീനാക്കി. ഈ സുണ്ടപ്പൻ എന്നെ ചെയ്ത് സമ്മതിക്കുക, എല്ലാം വാരി വലിച്ചിടുന്ന സ്വഭാവമായി സുണ്ടപ്പന്. അല്ലുണ്ടോ ഉണ്ടോ അല്ലേ?
ഇനി നമുക്ക് അലക്കാൻ പോകാം കേട്ടോ. അലക്കിയേക്കാം. ഇനി അതിനെ കഴിഞ്ഞാൽ പണി തീർന്ന്. എന്നാൽ ഇനി നമുക്ക് പോവുകയും ചെയ്യാമല്ലോ. ഇനി ആദരവ് മേടിക്കാനൊക്കെ പോകണം. ഈ കൂറ ലുക്ക് കണ്ടിട്ട് ആരും ഒന്നും ഓർക്കരുത്. അതല്ല, വെള്ളമൊക്കെ കയറി കിടക്കുവാ, വെള്ളം കയറി വരുവാ. നിങ്ങൾ ചോദിച്ചില്ലേ ഇത് എങ്ങനെയാണ് സുധി, മുമ്പേ വെള്ളം ഇല്ലായിരുന്നല്ലോ, വെള്ളം എൻ്റെ അമ്മേ വെള്ളം ഇല്ലായിരുന്നല്ലോ എന്ന്. ഇതുണ്ടോ, ഇതുപോലെ മര്യാദക്ക് കിടക്കും. ചെളിയാണെന്നാലും ഇത് ചെരുപ്പിട്ട് നടക്കുന്നത് പാടാ, ചെരുപ്പ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് ചെളിയാണേ, കണ്ടോ, ഇത് ചെളിയാ. ഇത് കണ്ടോ, വെള്ളം കയറി വരുവാ, കണ്ടോ, അവിടെ നിന്ന് കയറി വരുന്ന വഴിയാണ് ഇത്. പറയട്ടെ കാര്യം. കുറേ ആൾക്കാർ കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നേ, വന്ന് വന്ന് സുധിമോൾക്ക് ഇപ്പൊ ഷാളില്ലാതായല്ലോ, എല്ലാ വീഡിയോയും സുധിമോൾ ഷാളിട്ടേ ചെയ്യുവോളായിരുന്നു, ഇപ്പൊ ഷാളും ഇല്ല ഒന്നുമില്ലെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ നമുക്ക് തുണിയൊക്കെ അലക്കുമ്പോ ഷാളൊക്കെ ഇട്ടുകൊണ്ട് നിന്നുകൊണ്ട് അലക്കാൻ പാടാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങ് പോരും. അവിടെ അലക്കാൻ സൗകര്യം കുറവാണ്. അപ്പൊ ഇത് ശാന്തിഗിരി ആശ്രമത്തിന്റെ സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തോടാണിത്. ഇതിൽ ഇഷ്ടംപോലെ ഞണ്ടും മീനൊക്കെ ഉണ്ട്. ഞാൻ പിടിക്കാറുണ്ട് ഇടയ്ക്ക്, ഫ്രീ ആയിരുന്ന സമയത്തൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കക്കായ ഉണ്ടായിരുന്നു. കക്കായൊക്കെ വാരി പുഴുങ്ങി, ഞാൻ കക്ക പുഴുങ്ങി കറി വെക്കാറുണ്ട്. ഞാനൊരു സാധനം കാണിക്കട്ടെ. കക്കയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. ഉണ്ടോ, കക്കാത്തോടാണിത്. ഇത് മൊത്തം ഞാൻ കണ്ടോ കക്കാത്തോടാണിത്. ഇത് ഞാൻ കക്ക വാരി പുഴുങ്ങി ഇറച്ചി എടുത്തതാണ് കേട്ടോ. ഇതിലും ഉണ്ട്. ഇത് കണ്ടോ, ഇതും കക്കാത്തോടാണ്. ഇത് ഞാൻ അവിടെ നിന്ന് തോട്ടിൽ നിന്ന് വാരി എടുക്കുന്നതാണ് കേട്ടോ. കക്കാത്തോട് കണ്ടില്ലേ, അത് ഞാനൊരു ദിവസം ഇവളുമാർ കേട്ടോ, ഇവളുമാർക്ക് ഞാൻ വെള്ളത്തിൽ ഭയങ്കര കളിയാ. എല്ലാവരും കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു, സുധിമോൾ ആദ്യമൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഷാളൊക്കെ ഇട്ടാ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞ്. ഞാൻ വീഡിയോ അങ്ങനെ ആയിരുന്നു എനിക്കിഷ്ടം, എനിക്ക് അതാണ് ഇഷ്ടം. പിന്നെ തുണിയൊക്കെ അലക്കുമ്പോൾ ഷാളൊക്കെ ഇട്ട് നടക്കാൻ പാടാണല്ലോ എന്ന് ഓർത്താണ് ഷാളിടാത്തത്. പിന്നെ എന്ന് വെച്ചാൽ ഇവളുമാരാണ് ഇതിൻ്റെ അകത്ത് ആദ്യം കക്കയുണ്ടെന്ന് കണ്ടുപിടിച്ചത്. ഒരു ദിവസം ഇവളുമാരോട് ഞണ്ടുവള്ളി ഇടുക എന്ന് പറയും. അതിപ്പോൾ ഒരു ദിവസം ഞാൻ ഇട്ട് കാണിക്കാത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റൗണ്ട് കമ്പി ഇങ്ങനെ വളയ്ക്കും. വളച്ചിട്ട് അതിൻ്റെ അകത്ത് വല ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കൂരിയ മീന എന്തായാലും സാധനങ്ങൾ കെട്ടിയിട്ട് ഇതിലോട്ടിട്ട് വെക്കും. അപ്പം ഈ മന്ദബുദ്ധി പിടിച്ച ഈ ഞണ്ടിന് വല്ല ബോധം വെളിവുണ്ടോ? ഇത് തിരച്ച് വരുമ്പോഴത്തേക്കും മണം കേൾക്കുമ്പോൾ ഓടി വന്ന് തിന്നും. ഈ തിന്നുന്ന സമയത്ത് നമ്മൾ ബുദ്ധിമാന്മാർ തന്നെ ചെയ്യും, പൊക്കി അങ്ങോട്ട് എടുക്കും. അപ്പോൾ പൊക്കി അങ്ങോട്ട് എടുക്കുമ്പോൾ ഞണ്ട് അതിലിങ്ങനെ അള്ളിയിരിക്കും, ആ വലയിൽ കുടഞ്ഞെടുക്കും. അങ്ങനെയാണ് ഞണ്ട് വള്ളിയിട്ട് ഞണ്ട് പിടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അലക്കാം നമുക്ക്. ഇനി അലക്കിയിട്ട് ബാക്കി പരിപാടി നോക്കാം. എനിക്ക് ഞാതരം മേടിക്കാൻ പോണ ധൃതിയാണ്. ഇനി 2 മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞാണ്. ഇപ്പം സമയം 1:30 ആകാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ 2 മണിന്ന് പറഞ്ഞാലും ഒരു 2-2:30 ആകുമായിരിക്കും തുടങ്ങുമ്പോൾ. അപ്പോൾ എന്നാൽ അലക്കി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലേ, വന്ന് അതിലൊക്കെ വിഷമിച്ച് പോയിട്ട് വരും. പിന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകണം. അവരുടെ വീട്ടിൽ പോയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് Day in my Life കാണിച്ച് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്.
ക്യൂരിയോസിറ്റി സഹിക്കാൻ വയ്യാതെ. അപ്പൊ നിങ്ങളെ കാണിക്കില്ല. ഇത് ലണ്ടനിൽ നിന്ന് വന്നേക്കുന്ന ഒരു കൊറിയറാണ്. എനിക്ക് ഡ്രസ്സാണ്. ലണ്ടനിൽ നിന്ന് വന്നേക്കുന്ന ആര്യമോഹൻ എന്നാണ് അയച്ചേക്കുന്ന ആളുടെ പേര്. ഇതൊരു പേനയാണ്, പേപ്പർ കൊണ്ടുണ്ടാക്കിയ പേനയാണ്. ഇത് അയച്ചു തന്നേക്കുന്നത് അവിടെ നിന്നുള്ള അശ്വിനാണ് എനിക്ക് അയച്ചു തന്നേക്കുന്നത്. അശ്വിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഇത് പേപ്പറാണ്. ഈ പേന പേപ്പർ കൊണ്ടുണ്ടാക്കി വെച്ചേക്കുന്ന പേനയാണ്. ഇത് പേനയുടെ ഇതൊക്കെ അടപ്പൊക്കെ പേപ്പറാണിത്. പിന്നെ അശ്വിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ വീഡിയോ എല്ലാവരും പറയുമല്ലോ, സുധിമോളുടെ വീഡിയോ ഞങ്ങൾ കാണാറുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അശ്വിനും ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, അശ്വിന് കണ്ണ് കാണാൻ വയ്യ, അവന് കാണാൻ പറ്റൂല, കേൾക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ എൻ്റെ വീഡിയോ സ്ഥിരമായി കേൾക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ മക്കൾക്ക് വേണ്ടി അവൻ അയച്ചു തന്നേക്കുന്നതാണ്. പേപ്പറാണ്, പേപ്പർ ഉണ്ടാക്കിയ പേനയാണ്. എല്ലാം ഒരൊറ്റ ഒരാൾ തന്ന, ഒരാൾ അയച്ചേക്കുന്ന ഗിഫ്റ്റാണ്. ഈ ആൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം എനിക്കൊരു പ്ലേറ്റ് അയച്ചു തന്നു, ഒരു ഗിഫ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്ലേറ്റ് ഡിന്നർ സെറ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരാൾ തന്നെയാണ് ഈ കണ്ട ഇത് മൊത്തം അയച്ചത്. അപ്പോൾ ഇതെന്നാന്നുള്ളത് നിങ്ങൾക്കും ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനും നോക്കട്ടെ കേട്ടോ, എനിക്കും ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ പൊട്ടിച്ച് നോക്കാൻ പറ്റുന്നതിൽ. ഇത് അയച്ചു തന്നേക്കുന്ന ആളെ ആരെന്ന്, ശാലിത മണിക്കുട്ടൻ അങ്കമാലി. ദൈവമേ, ടോർച്ചാണ്, ടോർച്ചാണ്. ദൈവം, ഞങ്ങളുടെ ഈ കാട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ സാധാരണ ഞാൻ മൊബൈലൊക്കെ കത്തിച്ചോണ്ടാണ് പോണത്. എൻ്റെ ദൈവമേ, ടോർച്ചാണ് കേട്ടോ. നല്ല വെട്ടമുണ്ട് ദേ. അയ്യോ, നല്ല വെട്ടമുണ്ട് കേട്ടോ. Thank you. ഇത് ഫിലിപ്സിന്റെ എമർജൻസി ലൈറ്റ് ആണ്. കറണ്ടൊക്കെ പോകുമ്പോ കത്തിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. ഇത് ടോർച്ച്, ഇതാണ് എമർജൻസി ലൈറ്റ് ആണ്. ഇത് കണ്ട, ഇത് ടോർച്ചായിട്ട് ഉപയോഗിക്കാം കേട്ടോ. രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. കറണ്ട് പോകുമ്പോ നമുക്കെല്ലാം പോകുമ്പോ ഇതിങ്ങനെ പിടിച്ചോണ്ട് പോകാം. ദൈവമേ, കാസ്ട്രോള് പാത്രം. കർത്താവേ, അയ്യോ, അതിന്റെ കുഞ്ഞൻ. ദേ, ഇതിന്റെ അടപ്പാണ് ഇതേ. എന്റെ ദൈവമേ, ദേ അതിന്റെ ചെറുതേ. മൂന്ന് പാത്രമാണ്. ദേ മൂന്ന് പാത്രം ഉണ്ട് കേട്ടാ. ദേ ഞാൻ ഇതൊക്കെ ഈ പാത്രം കണ്ടിട്ടുള്ളത് സീരിയലിൽ, സിനിമയിലൊക്കെ, സീരിയലിലൊക്കെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ തുറന്നിട്ട് ഭർത്താക്കന്മാർക്ക് ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഇട്ട് സെർവ് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ പാത്രം ഞാൻ നേരിട്ട് കാണുന്ന ഇങ്ങനെ പിടിക്കണത് ഇത് ആദ്യമായിട്ടാണ്. അപ്പം എല്ലാവരും വിചാരിക്കും ഞാൻ ഏത് കാട്ടുമുക്കി വളർന്നതാണെന്ന്. പക്ഷേ നമുക്കത് മേടിക്കാൻ പൈസ ഇല്ലാഞ്ഞുകൊണ്ടായിരിക്കണം ഞാനിതൊന്നും മേടിച്ചില്ല. ആദ്യമായിട്ടാണ് എൻ്റേതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു പാത്രം ഞാൻ കാണുന്നത്. കണ്ടോ, ഇതെന്നാന്ന് ചോദിച്ചാ ഇൻഡക്ഷൻ കുക്കറാ, ഇൻജക്ഷൻ കുക്കറാ, എന്താണ് ഇതിന് പറയുന്നത് അറിയില്ല. ഇഞ്ചക്ഷൻ ആണ് ഇൻഡക്ഷൻ ആണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇതാണ് ടച്ചിന്റെ ആണ്, കുത്തണമല്ല, ഇങ്ങനെ ടച്ച് ഇൻഡക്ഷൻ കുക്കറാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ അടുപ്പാണ്. മുറ്റത്ത് മൂന്നാല് ഇഷ്ടിക കഷ്ണമൊക്കെ കൂട്ടി വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ അടുപ്പ് പാചകം ചെയ്യുന്നത്. പിന്നെ അതല്ലാതെ എങ്ങാനും ഗ്യാസ് ഉണ്ട് അകത്ത്, ഗ്യാസ് എങ്ങാനും തീർന്നു അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കർ പറയാൻ എനിക്കറിഞ്ഞൂടാ, ഞാനൊന്നും കണ്ടിട്ടില്ല. എന്റേതെന്ന് പറയാൻ പറ്റിയൊരു ഇൻഡക്ഷൻ കുക്കർ എനിക്ക് ആദ്യമായിട്ടാണ്. ഒത്തിരി നന്ദിയുണ്ട്. അതിനുശേഷം ശാലിത ചേച്ചി എന്നെ എനിക്ക് മേടിച്ച് തന്നേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് ഒരു പഞ്ഞിപ്പ് പോലത്തെ പുതപ്പാണ്. ഇത് പുറത്തോട്ട് ഇറക്കിയാൽ പിന്നെ തിരിച്ചു വെക്കാൻ ഭയങ്കര പാടായിരിക്കും എന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ വെള്ളമാണല്ലോ, ഇത് പുറത്തെറി വെറുതെ അഴുക്കാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പുറത്തെടുക്കാത്തത്. ഇതാണ് ഭയങ്കര ജാക്കറ്റ് പോലത്തെ ഒരു പുതപ്പാണ്. ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. എനിക്ക് ആഴ്ച അമ്മയിൽ എൻ്റെ മക്കൾക്ക് പുതക്കാനുള്ള പുതപ്പാണ്. ഒത്തിരി നന്ദിയുണ്ട്. ഈ ചാനൽ ആരും കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.